ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല. കാരണം അവൾ ആ ഓരോ കാര്യത്തിലും അവളുടേതായ വ്യൂ പോയിൻറ്റും അവളുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ തലമുറയിൽപ്പെട്ട ഒരു അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള സ്വഭാവമുള്ളതല്ല അവൾ. ബോൾഡാണ്, സ്റ്റേബിളാണ്. അവളൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. മറ്റേ നമ്മുടെ നാട്ടിലേക്ക് വരികയോ ഇവിടെ വരികയോ ചെയ്യില്ല. രണ്ടേ രണ്ട് തവണ മാത്രമേ ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് വിപഞ്ചികയൊത്ത് വന്നിട്ടുള്ളൂ. അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അവളുടെ ഹസ്ബൻഡ് അവർ മറ്റുള്ളവർക്ക് മുന്നിൽ മോശക്കാരനായി കാണുന്നത് അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള അവളുടെ ക്വാളിറ്റിയുടെ ബേസിലായിരിക്കും അവൾ പറയുന്നത്. സ്ത്രീധനം കൊടുക്കാത്തതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അവൻ നമ്മളുമായിട്ട് വരാത്തത് അമ്മേ, അതേ അവന് ഇതണക്കാണ് എന്നെ ഉപദ്രവിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും അവൾ പറയുന്നില്ല. കാരണം അവൾ അവനെ അത്രത്തോളം സ്നേഹിച്ചു, വിശ്വസിച്ചു. മറ്റുള്ളവർക്ക് മുന്നിൽ അവൻ്റെ ആ വൃത്തികെട്ട മുഖം പുറത്തിടാൻ അവൾ ശ്രമിച്ചിട്ടില്ല. അത് തന്നെയാണ് അവൾക്ക് പറ്റിയ അബദ്ധം. അവൻ നമ്മളോട് ഇത്ര ഇത്തരത്തിൽ വൈരാഗ്യബുദ്ധിയാണ്, നമ്മുടെ പെങ്ങളോട് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല. അവൾ ഇത്ര രീതിയിലേക്ക് ഉപദ്രവിച്ചിരുന്നു, അവളെ ഇത്തരത്തിൽ കുഞ്ഞിനെയും ഇത്ര ഉപ ഉപദ്രവിച്ചെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഷാർജയിൽ കൊല്ലം സ്വദേശിനിയായ vipanchika എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയെയും വിപഞ്ചികയുടെ മകളായ വൈഭവി എന്ന ഒരു വയസ്സുകാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഭർത്താവിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതകളാണ് പുറത്തു വന്നത്. അതായത് വിപഞ്ചികയുടെ ഭർത്താവായ നിതീഷിൻ്റെ കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള വാർത്തകളാണ് പിന്നീട് പുറം ലോകം കണ്ടത്. എന്തായാലും ഈയൊരു സംഭവത്തിന് പിന്നാലെ വിപഞ്ചികയുടെ കുടുംബവും ഞെട്ടലോടെയാണ് ഈ ഒരു സംഭവത്തെയെല്ലാം തന്നെ നോക്കിക്കാണുന്നത്. നിതീഷ് എന്ന യുവാവ് ഇത്തരത്തിലൊരു ഭർത്താവായിരുന്നു എന്ന് ഇവർക്കൊന്നും അറിയില്ലായിരുന്നു. ഈ ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. സത്യത്തിൽ vipanchika അത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നൊരു ആളാണോ? എന്താണ് സഹോദരൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് തോന്നുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല. കാരണം അവൾ ആ ഓരോ കാര്യത്തിലും അവളുടേതായ വ്യൂ പോയിൻറ്റും അവളുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വിദ്യാഭ്യാസം ചെയ്യുന്ന കാര്യത്തിലായാലും ജോലി കണ്ടെത്തുന്ന കാര്യമായാലും വിവാഹത്തെ പറ്റിയെല്ലാം അവൾക്ക് അവളുടേതായ ഒരു വ്യൂ പോയിൻ്റ്, അല്ലെങ്കിൽ അച്ഛ അച്ഛൻ അല്ലെങ്കിൽ അമ്മ പറയുന്ന ഒരാളെ വിവാഹം ചെയ്യുക അല്ലെങ്കിൽ അവിടത്തേക്ക് പോവുക എന്നുള്ള ഒരാളല്ല അവൾ. സെല സെലക്റ്റീവായിട്ടുള്ള ഒരാളാണ്. എൻ്റെ ജീവിതം, എൻ്റെ കാര്യങ്ങൾ, ഏറ്റവും നല്ല കാര്യങ്ങൾ തന്നെ വിദ്യ വിദ്യ അഭ്യസിക്കുക, ഏറ്റവും നല്ല കമ്പനികളിൽ തന്നെ ജോലി നേടുക. കാരണം ഒരിടത്ത് മാത്രം എനിക്ക് ഇവിടെ ജോലി കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ മാത്രം ഹോൾട്ടാവുന്ന ഒരു വ്യക്തിയല്ല. വേറെ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവിടുന്ന് ജമ്പ് ചെയ്ത് ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്ക് സെലക്ട് ആയി പോകുന്ന ഒരാളാണ്. അപ്പം പണ്ടത്തെ തലമുറയിൽപ്പെട്ട ഒരു അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള സ്വഭാവമുള്ളതല്ല അവൾ. ബോൾഡാണ്, സ്റ്റേബിളാണ്. അവളൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. മറ്റുള്ള പെൺ പെൺ പെൺകുട്ടികളെ പോലെ ആളല്ല വിപഞ്ചിക. അവളൊരിക്കലും ഇങ്ങനെ ചെയ്തില്ല. കാരണം നമ്മളായാലും പോലും ഇവിടെ വരുമ്പോഴത്തേക്ക് നാട്ടിൽ നാട്ടിൽ വരും ഇടയ്ക്ക് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമുള്ളപ്പോൾ നമ്മളെല്ലാ നമ്മുടെ കസിൻസ് എല്ലാം, എൻ്റെ ഇളയപ്പയുടെ ആയാലും മൂത്ത അപ്പയുടെ രണ്ട് മക്കളും എല്ലാം വിദേശത്താണ്. ഇവരെല്ലാം ഒരുമിച്ചൊരു വെക്കേഷൻ ടൈമിലാണ് വരുന്നത്. നാൽപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം ലീവിനൊക്കെയാണ് വരുന്നത്. അപ്പം വരുന്ന ഈ ലീവിന് ഞങ്ങളെല്ലാം ജോളിയായിട്ട് കാര്യങ്ങളെല്ലാം സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിക്കുകയും കുഞ്ഞുങ്ങൾ.
അന്ന് അന്ന് നിതീഷും കൂടെയുണ്ട്.
നിതീഷ് ഒരു തവണ മാത്രം, ഒന്ന് രണ്ട് തവണകൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അതും വളരെ ഇല്ലില്ല, വെക്കേഷൻ ടൈമിൽ വരാറില്ല.
അതായത് വെക്കേഷൻ ടൈമിൽ അധികം കൂടെ വരാറില്ലേ?
ഈ നമ്മുടെ വിപഞ്ചികയുടെ ചേട്ടൻ വിനോദ്, നമ്മുടെ എൻ്റെ ചേട്ടൻ വരുന്ന സമയത്തൊന്നും നിതീഷ് വരില്ല. നിതീഷ് നമ്മുടെ നാട്ടിലേക്ക് വരികയോ ഇവിടെ വരികയോ ചെയ്യില്ല. അഥവാ വന്നിരുന്നാൽ പോലും ഇവിടെ ജസ്റ്റ് ഒന്ന് ആ ഒരു ദിവസം രണ്ടോ ഒന്നോ രണ്ടോ തവണയെ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ വരുമ്പോൾ പോലും ഇവിടെ സ്റ്റേ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവന് അവിടുത്തെ കാര്യങ്ങളുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്ത് ജസ്റ്റ് പോവും. ഇവിടെ ഇവിടെ ഹോൾട്ട് ചെയ്യാനോ സ്റ്റേ ചെയ്യാനോ ഒന്നും ആ ഒരു താല്പര്യം കാണിച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസം ലീവിന് വരുമ്പം നിതീഷ് ചിലപ്പം പത്ത് ദിവസം ലീവിനൊക്കെ ആയിരിക്കും വരുന്നത്. കാരണം രണ്ട് രണ്ട് തവണ മാത്രമേ ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് വിപഞ്ചികയും ഒത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വരും, ജസ്റ്റ് അപ്പം തന്നെ പോകും. അല്ലാതെ വരുമ്പോഴെല്ലാം വിപഞ്ചിക ഒറ്റയ്ക്കാണ് ഇവിടെ വരുന്നതും മറ്റു കുഞ്ഞിൻ്റെ ചോറൂണായി പോലും എല്ലാം വരുന്നത് ഒറ്റയ്ക്ക് വന്ന് കാര്യങ്ങൾ.
ചോറൂണിനും ഒറ്റയ്ക്കാണ് വിപഞ്ചിക വന്നത്.
ആ കുഞ്ഞും അവളും കൂടെ ഒരുമിച്ചാണ് വന്നത്. നിതീഷ് വന്നില്ല. നിതീഷ് അന്ന് ജോലി തിരക്കുകളും മറ്റുമൊക്കെയാണ് നമ്മളോട് ന്യായമായിട്ട് പറഞ്ഞത്. അവന് അവിടെ ഫ്ലാറ്റ് കാര്യങ്ങൾ പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാരണങ്ങളായിരുന്നു അന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം ജോ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നത്. അപ്പം നമ്മളും ജോലി ചെയ്യുന്ന സമയത്ത് തിരക്ക്, നമുക്ക് ജോലി തിരക്കാണ്. അപ്പം നമ്മൾ ആ അത്തരത്തിലുള്ള ഒരു ഒരു ന്യായമാണ് എന്നുള്ള രീതിയിൽ, അതാണ് കാരണം എന്നുള്ള രീതിയിൽ വിശ്വസിച്ചിരുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ നമ്മളോട് അല്ലെങ്കിൽ ഇവളോട്
നിങ്ങൾ അന്ന് ചോദിച്ചിരുന്നില്ലേ, നിങ്ങൾ കുടുംബക്കാർ ചോദിച്ചിരുന്നില്ലേ എന്താണ് വരാത്തത്, നിതീഷ് എന്താണ് വരാത്തത്?
അല്ല, വിപഞ്ചിക നമ്മളോട് പറഞ്ഞത് കാരണം ഒരാൾ ഒരിക്കലും ഒരു സ്ത്രീ ഭർത്താവിനെ പറ്റി ഇപ്പം അമ്മയോടായാൽ പോലും മറ്റുള്ളവരോട് പോട്ടെ, സ്വന്തം അമ്മയോടും അച്ഛനായാൽ പോലും ഭർത്താവിനെ ആരും മോശപ്പെടുത്തുക അല്ലെങ്കിൽ ഭാര്യയെ ആരെങ്കിലും മറ്റുള്ള സ്പേസിലേക്ക്, അതാണ് ഒരു നല്ല ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവൾ ആ അത്തരത്തിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഗേളാണ്, ലേഡിയാണ്. അപ്പം എൻ്റെ വൈഫിനെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ പറ്റി മറ്റുള്ള മറ്റുള്ളവരുടെ മുന്നിൽ പോട്ട് പോയിട്ട് അച്ഛനും അമ്മയും മുന്നിൽ പോലും മോശക്കാരാക്കുന്ന ഒരു സാഹചര്യം അവൾ ഉണ്ടാക്കിയിട്ടില്ല ഇന്നേ വരെ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അവളുടെ ഹസ്ബൻഡ് അവർ മറ്റുള്ളവർക്ക് മുന്നിൽ മോശക്കാരനായി കാണുന്നത് അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള അവളുടെ ക്വാളിറ്റിയുടെ ബേസിലായിരിക്കും അവൾ പറയുന്നത്. ഇവൻ ഇന്നുകൊണ്ട് വന്നില്ല, അല്ലെങ്കിൽ അവൾ വന്നില്ല, നമ്മളായിട്ട് സഹകരിക്കാൻ കാരണമല്ല, നമ്മൾ സ്ത്രീധനം കൊടുക്കാത്തതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അവൻ നമ്മളുമായിട്ട് വരാത്തത് അമ്മേ, അല്ലെങ്കിൽ അവന് ഇതണക്കാണ് എന്നെ ഉപദ്രവിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും അവൾ പറയുന്നില്ല. കാരണം അവൾ അവനെ അത്രത്തോളം സ്നേഹിച്ചു, വിശ്വസിച്ചു, അവളെ കുഞ്ഞിൻ്റെ അച്ഛനെ എന്നുള്ള രീതിയിൽ അവനെ മറ്റുള്ളവർക്ക് മുന്നിൽ അവൻ്റെ ആ വൃത്തികെട്ട മുഖം പുറത്തിടാൻ അവൾ ശ്രമിച്ചിട്ടില്ല. അത് തന്നെയാണ് അവൾക്ക് പറ്റിയ അബദ്ധവും.
ഓക്കെ. അതായത് ഈ വിവാഹത്തിന് ശേഷം ആ, പിന്നീട് എപ്പോഴാണ് ഈ വൈഭവി ഈ ജനിക്കുന്നത്? എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപതിൽ വിവാഹം കഴിഞ്ഞു, പിന്നീട് എപ്പോഴാണ്?
രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് വൈഭവി ജനിക്കുന്നത്, മാർച്ച് മാസം.
അതിനിടയിലൊന്നും തന്നെ ഈ നിതീഷിനെ കുറിച്ചുള്ള ഈ ഇത്തരം സംഭവങ്ങളെക്കുറിച്ചൊന്നും പ്രതിപാദിച്ചോ അല്ലെങ്കിൽ ആ, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ സംസാരിക്കുകയോ ഒന്നും ചെയ്തിരുന്നു?
നമ്മൾ ഫോൺ കോൾ നമ്മൾ ഇതണക്ക് ബോട്ടിങ്ങിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. അപ്പം വിളിക്കുമ്പം ഒന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയില്ല. അതാ എന്തുണ്ട് വിശേഷം, നാട്ടിൽ സുഖമാണോ, എങ്ങനെ പോകുന്നു. അപ്പോൾ ഇവിടെ എന്നെ സംബന്ധിച്ച് എൻ്റെ അച്ഛനമ്മയൊക്കെ മരിച്ചു, ഞാൻ ഇവിടെ ഒറ്റയ്ക്കായിരുന്നു, അച്ഛമ്മയും കാര്യങ്ങളൊക്കെ. അപ്പം അച്ഛമ്മയെ കാണിക്കുക, അമ്മ അമ്മമ്മ എന്തിയെ, അമ്മമ്മയെ കാണിക്കുക. അപ്പം അവൾ അത്തരത്തിലുള്ള കാര്യങ്ങളും നമ്മുടെ ക്ഷേമം തിരക്കലും നമ്മൾ ഇതാണ് കാര്യങ്ങളൊക്കെ തിരക്കും, എന്തുണ്ട് വിശേഷം, എന്നാടി വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തോടൊന്നും ഡെത്ത് ഏട്ടൻ എന്തിയെ, ചേട്ടൻ എന്തിയെ, നിതീഷ് എന്തിയെ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചോദിക്കും. അപ്പം നിതീഷ് വന്നില്ലടാ, അവൻ വരാൻ താമസിക്കും എന്നുള്ള രീതിയിൽ മാത്രം ഒഴിഞ്ഞ് കിഴിവുകൾ പറഞ്ഞ് പോവുകയാണ്. കാരണം നമ്മ കാരണം ടൈമിങ്ങിൽ തന്നെ വ്യത്യാസമുണ്ട്. നമ്മളിവിടെ ഫ്രീ ആയിട്ട് വരുന്ന സമയത്തിൽ അവർ ഓഫീസിൽ നിന്ന് വരുന്ന സമയം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ വല്ലപ്പോഴും ആക്സസ് കിട്ടത്തുള്ളൂ നിതീഷിനെ. നിതീഷിനെ അങ്ങനെ വിരളമായിട്ട് ഞാൻ പോലും രണ്ട് മൂന്ന് തവണ മാത്രമേ ബോട്ടിങ്ങിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എൻ്റെ ഈവൻ എൻ്റെ കല്യാണം പോലും ഈ കഴിഞ്ഞ ആറ് മാസം മുന്നേ ഉള്ള എൻ്റെ കല്യാണത്തിന് അവനെ വിളിച്ചപ്പോൾ അവൻ എടുത്തിട്ടില്ല. അവനെ എന്നിട്ട് ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു, ഇതണക്ക് എൻ്റെ കല്യാണമാണ്, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അളിയൻ എപ്പോഴാണ് ഫ്രീ എന്നുള്ളപ്പോൾ എന്നെ ഒന്ന് തിരിച്ച് വിളിക്കണം. പുള്ളിയുടെ അച്ഛനെ ഞാൻ വിളിക്കാൻ കോട്ടയത്ത് നേരിട്ട് പോയിരുന്നു. അപ്പം അദ്ദേഹത്തിനെല്ലാം നമ്മൾ നേരിട്ട് പോയി വിളിച്ച് നമ്മൾ അവരെ അത്തരത്തിലാണ് നമ്മൾ കാണുന്നത്. കാരണം എൻ്റെ സഹോദരിയുടെ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും, അപ്പോൾ അവരെല്ലാം നമുക്ക് നമ്മുടെ ഒരു കൂട്ടായ്മയിൽ സന്തോഷത്തിൽ ഉണ്ടാവണം എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ വിളിച്ചത്. പക്ഷേ അവൻ നമ്മളോട് ഇത്ര ഇത്തരത്തിൽ വൈരാഗ്യബുദ്ധിയാണ്, നമ്മുടെ പെങ്ങളോട് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല. അവളെ ഇത്ര രീതിയിൽ ഉപദ്രവിച്ചിരുന്നു, അവളെ ഇത്തരത്തിൽ കുഞ്ഞിനെയും ഇത്ര ഉപദ്ര ഉപദ്രവിച്ചെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അവൻ്റെ പ്രതികരണം നമ്മൾ അപ്പോഴും ഞാൻ വിചാരിച്ചത്, കാരണം ഞാൻ കണ്ടു വരാൻ പറ്റില്ല, സോറി എന്നുള്ള രീതിയിലാണ് മെസ്സേജ്, എനിക്ക് മെസ്സേജ് മാത്രമേ എന്നുള്ളത്. ഈവൻ ഒരു റിലേറ്റീവ്, ഒരു അനിയൻ എന്നുള്ള രീതിയിലൊരു ഫോൺ കോൾ പോലും വിളിച്ച് പറയാനുള്ള മാന്യത അന്ന് നമുക്ക് കാണിച്ചില്ല. ഞാൻ ഇപ്പം അപ്പം എടുത്ത് പറയുകയും ചെയ്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കാമായിരുന്നു. നമ്മളത്രയും അവരെ വീട്ടിൽ നമ്മൾ ഇവിടുന്ന് കോട്ടയം വരെ ട്രാവൽ ചെയ്ത് പോയി ഒരാളെ കല്യാണം വിളിക്കുന്നതല്ലേ. അപ്പം അതിൻ്റെ ഒരു മിനിമം ഒരു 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 അതൊരു ഇതാണ് നമ്മളെ തിരിച്ച്
അപ്പോൾ അപ്പോൾ തോന്നിയിരുന്നു ഇവർക്കിടയിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള സംശയമോ ഭയമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
പ്രശ്നം എന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണക്ക് അപ്പ ഇളയപ്പടുത്ത് പറയും, നമ്മളടുത്ത് കൃത്യമായിട്ട് അപ്പമാരും പറയില്ലായിരുന്നു. കാരണം അപ്പഴും വലുതായിട്ട് അപ്പയ്ക്കും സത്യം പറഞ്ഞാൽ പരിമിതമായിട്ടുള്ള അറിവുകളേ ഉള്ളൂ. അപ്പം ഇത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും നമുക്കറിയില്ല. കാരണം അവൾ സന്തോഷത്തോടെ ആണ്. പിന്നെ ഇതണക്ക് ചെറിയ ചെറിയ കുടുംബജീവിതത്തിലെ സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ട്. കണക്ക് ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് അപ്പയ്ക്കും അറിയാവുന്നതാണ് എൻ്റെ അനുമാനം. ഇനി അറിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഇടപെടൽ ഉണ്ടാവരുത്. കാരണം അവരെ കുടുംബജീവിതത്തിൽ നമ്മൾ കയറി ചോദ്യം ചെയ്യുമ്പോൾ പിന്നെ അവർക്ക് ഇടയ്ക്ക് കലഹം ഉണ്ടാവരുത്, കലഹം ഉണ്ടാക്കാൻ നമ്മൾ കാരണക്കാരാവരുതെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും വിപഞ്ചികയായാലും അപ്പയായാലും നമ്മളത് ചിലപ്പോൾ അപ്പ അറിഞ്ഞു കാണില്ല, അപ്പ അറിഞ്ഞില്ലെന്നാണ് എൻ്റെ ധാരണ.
എന്തായാലും നിതീഷ് ഇത്തരത്തിലൊരു സ്വഭാവക്കാരനായിരുന്നു എന്നുള്ള കാര്യം വിപഞ്ചികയുടെ കുടുംബത്തിന് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. അതേസമയം തന്നെ വിപഞ്ചികയുടെയും കുട്ടിയുടെയും മൃതദേഹം ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി വിപഞ്ചികയുടെ അമ്മയും മറ്റു ബന്ധുക്കളും ഇക്കഴിഞ്ഞ രാത്രി ഷാർജയിലേക്ക് പോയിരിക്കുകയാണ്. അതേസമയം തന്നെ നിതീഷിൻ്റെ കുടുംബം ഒരു വശത്ത് പറയുന്നു, മകളുടെ, അതായത് വിപഞ്ചികയുടെ മകളായ വൈഭവിയുടെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊരു തീരുമാനമാകാൻ കുറച്ച് ദിവസങ്ങളെങ്കിലും എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ വിപഞ്ചികയുടെ കുടുംബം ആവശ്യപ്പെടുന്നത് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം എന്നാണ്. വളരെയേറെ ദുരൂഹതകൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, കൊല്ലം.